Praise the Lord. 2025 നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്, നിങ്ങൾ കണ്ട് പ്രാർത്ഥിക്കണം. കണ്ട് പ്രാർത്ഥിച്ച വിഷയങ്ങളുടെ മേൽ നിങ്ങൾക്ക് വലിയ ദൈവപ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിന്മേൽ നിങ്ങൾക്ക് കാണുവാൻ പറ്റും. ഒരു കർഷകൻ തൻ്റെ കയ്യിൽ വിത്തെടുക്കുമ്പോൾ, ഡ്രൈ ആയ പ്ലേസിൽ കൊണ്ടുവന്ന് അത് വിതയ്ക്കുമ്പോൾ അക്ഷരികമായി നോക്കിക്കഴിഞ്ഞാൽ ഒന്നും കാണാൻ പറ്റുകയില്ല. പക്ഷെ കർഷകൻ അറിയാം, കുറച്ചു നാള് കഴിയുമ്പോൾ അതിൻ്റെ റിസൾട്ട് പതിമടങ്ങായി അവന്റെ ജീവിതത്തിന്റെ മേൽ വെളിപ്പെട്ടു വരുമെന്ന്. ഇന്ന് നിങ്ങളോട് ദൈവാത്മ പ്രേരിതമായി ഈ വേർഡിനെ ഞാൻ കൈമാറുകയാണ്. 2024 പല പ്രാർത്ഥന വിഷയങ്ങൾക്ക് മറുപടി കിട്ടിയില്ല. പലവിധമാകുന്ന യാചനകൾ പല സ്ഥലങ്ങളിൽ നിങ്ങൾ കടന്നുപോയി. എന്നിട്ടും റിസൾട്ട് കാണാതെ ഭാരപ്പെട്ടിരിക്കുന്ന ചില വ്യക്തികൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അവരോട് ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് എന്നിലൂടെ ഈ വചനത്തിൽ കൂടി വ്യക്തമായി സംസാരിക്കുന്നത്, തളർന്നു പോകണ്ട, ഭാരപ്പെട്ടു പോകണ്ട, ഇത് നിന്റെ സീസണാണ്. ഈ സീസണിൽ നീ ചെയ്യേണ്ടത് മടുത്തു പോകാതെ ദൈവം നിന്നോട് പറഞ്ഞ വാഗ്ദത്തത്തിന്റെ മേൽ അത് നടക്കുന്നത് കാണുക. അവൻ ദൈവം നിന്റെ ജീവിതത്തിന്റെ മേൽ ദൈവപ്രവൃത്തി അയക്കുന്നത് നീ കാണുക. ആ വിഷയത്തിന്റെ മേൽ തളർന്നു പോകാതെ അത് നടക്കുന്നത് കണ്ടതായി നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റുമെങ്കിൽ, പ്രിയ സഹോദര സഹോദരി, നിങ്ങളോട് ഞാൻ ദൈവാത്മ പ്രേരിതമായി ഈ വേർഡിനെ കൈമാറി ഈ 2025 വലിയ അത്ഭുത പ്രവർത്തികൾ, വലിയ ദൈവപ്രവർത്തികൾ നിന്റെ കുടുംബത്തിന്റെ മേലും നിന്റെ മക്കളുടെ മേലും നിന്റെ ബിസിനസിന്റെ മേലും നിന്റെ ആരോഗ്യത്തിന്റെ മേലും ദൈവം ചെയ്യുവാൻ വേണ്ടി പോകുകയാണ്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ ലിജു കോടിയാട്ടിൽ ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ പ്രവചന ശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശു ക്രിസ്തുവിന്റെ അത്ഭുതം ചെയ്യുന്ന ആമേൻ നാമത്തിൽ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയരെ, ഈ 2025 നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ദൈവം വലിയ ദൈവപ്രവർത്തികൾ, ദൈവിക മഹത്വം നിങ്ങൾ ചെയ്യുക തന്നെ ചെയ്യും. എബ്രായ ലേഖനം 11-ാം അധ്യായം 1-ാം വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ ദൈവത്തിന്റെ വചനം പറയുന്നത് വിശ്വാസം എന്നതോ ആശിക്കുന്നതിന്റെ ഉറപ്പ്. അടുത്ത പദം നിങ്ങൾ ശ്രദ്ധിക്കുക, കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയം.
ആമേൻ. അർത്ഥാൽ ജീവിതത്തിന്റെ മേൽ ഒന്നും നടന്ന് കണ്ടിട്ടില്ലെങ്കിലും, ആമേൻ, ഒരുപാട് പ്രാർത്ഥിച്ചു, ഒരുപാട് പ്രവർത്തിച്ചു, എന്നിട്ടും മറുപടികളൊന്നും നിന്റെ ജീവിതത്തിന്റെ മേൽ അക്ഷരികമായി വെളിപ്പെട്ടു വന്നിട്ടില്ലെങ്കിലും വിശ്വാസത്തിന് ഇതിനെ ക്രിയേറ്റ് ചെയ്യുവാനുള്ള ദൈവശക്തിയുണ്ട്. ഒന്നും നടന്നു കണ്ടില്ലെങ്കിലും അത് നടക്കുന്നതായി നീ ഉറച്ചു വിശ്വസിച്ചാൽ ഈ 2025 നീ പ്രാർത്ഥിച്ച സകല വിഷയങ്ങളുടെ മേലും ദൈവകരം നിന്റെ ഭവനത്തിന്മേൽ വെളിപ്പെട്ടു വരുന്നത് നിനക്ക് കാണാൻ പറ്റും. ദൈവം എല്ലാ കാലഘട്ടങ്ങളിന്മേലും ദൈവം വെച്ചിരിക്കുന്ന ഒരു പ്രിൻസിപ്പിൾ ഉണ്ട്. ഇതനുസരിച്ചാണ് ദൈവം പ്രവർത്തിക്കുന്നത്. ഞാൻ ഒരു മാസത്തിന് മുമ്പ് ഓബേദേദോമിന്റെ ഭവനത്തെപ്പറ്റി ഞാൻ 1-2 വാചകങ്ങളിൽ നിങ്ങളുമായിട്ട് പറഞ്ഞു വിട്ടതാണ്. അവൻ ഒരു ന്യായവിധി നടന്ന് ഉസ്സ എന്നറിയപ്പെടുന്ന വ്യക്തി പെട്ടകത്തെ പിടിച്ചു, അവൻ ഉടനടി മരിച്ചു. ദാവീദ് ഓബേദേദോമിന്റെ ഭവനത്തിന്മേൽ ഈ പെട്ടകം കൊണ്ടുവന്ന് വെക്കുമ്പോൾ ഓബേദേദോമിന് ചിന്തിക്കാം, ഈ പെട്ടകം ന്യായവിധി കൊണ്ടുവരുന്ന പെട്ടകമാണ്. ഈ പെട്ടകം നിമിത്തം എന്റെ ഭവനം നശിച്ചു പോകുവാൻ സാധ്യതയുണ്ട്. എന്നാൽ ഒരു 3 മാസത്തിനുള്ളിൽ ആ കുടുംബത്തെ ദൈവം ഏറ്റവും അധികം അനുഗ്രഹിച്ചു എന്നാണ് ദൈവത്തിന്റെ വചനത്തിൽ വായിക്കുന്നത്. രാജാവ് വരെ ആ കുടുംബത്തെ കേട്ടറിയത്തക്ക രീതിയിൽ ദൈവം ആ കുടുംബത്തെ അനുഗ്രഹിച്ചു. അതെ, ഇതുപോലെ തന്നെ ചില കുടുംബങ്ങളുടെ മേൽ ദൈവിക അനുഗ്രഹം കടന്നു വരുന്നു. ലാ റാമന ഹൽബ്രബാലഘടകസി ലേറോ ബോലോ റമാനക സിന്തൽബാനികസി. യേശുവിന്റെ നാമത്തിൽ എന്റെ ആത്മാവിൽ എനിക്കത് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. ചില കുടുംബങ്ങൾ നശിച്ചിരിക്കുകയാണ്, നശിച്ചിരിക്കുകയാണ്. എന്തു ചെയ്തിട്ടും അവൻ ഒരു മുന്നേറ്റമില്ല ബ്രദറെ എന്ന് പറയുന്ന ചിലർ എന്നെ കേൾക്കുന്നുണ്ട്. അവരോടാണ് ഇന്നത്തെ ദൂത് ഞാൻ കൈമാറുന്നത്. ഓബേദേദോമിന്റെ ഭവനം പോലെ തന്നെ അടുത്ത 3 മാസത്തിനുള്ളിൽ വലിയ ദൈവപ്രവൃത്തി നീ കാണാൻ പോകുകയാണ്. ഒരു ബേസിൽ എന്നറിയപ്പെടുന്ന ഒരു വ്യക്തിയോടനുബന്ധിച്ച് ഒരു വലിയ ദൈവപ്രവൃത്തി ഈ സീസണിൽ നിങ്ങൾ കണ്ടിരിക്കും.
യേശുവിന്റെ നാമത്തിൽ സംഭവിക്കുകയാണ്. ദൈവത്തിന്റെ വചനം പറയുന്ന പ്രകാരമാണ്. സദൃശവാക്യം 29-ാം അധ്യായം 18-ാം വാക്യത്തിൽ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത്, വെളിപ്പാടില്ലാത്തിടത്ത് ജനം മര്യാദ കെട്ട് നടക്കുന്നു. നിങ്ങൾക്കറിയാമോ, അതിന്റെ ഇംഗ്ലീഷ് വേർഷൻ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത് where there is no prophetical vision. Amen. Hallelujah. Vision എന്നൊരു പദം നമ്മൾക്ക് കാണാൻ കഴിയുന്നു. എന്നാൽ ചില ട്രാൻസ്ലേഷനിൽ പറയുന്നത് പ്രൊഫറ്റിക്കൽ വിഷൻ. ആമേൻ. പ്രാവചനികമാകുന്ന ദർശനമില്ലാത്തിടത്ത്. എന്താണ് പ്രവചനം എന്ന് പറയുന്നത്? നാളെ നടക്കുവാൻ വേണ്ടി പോകുന്നത്, നാളെ നിന്റെ ജീവിതത്തിൽ ദൈവം ചെയ്യുവാൻ വേണ്ടി പോകുന്ന കാര്യങ്ങളാണ് പ്രവചന ശബ്ദമായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വെളിപ്പെട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. എനിക്കറിയാം, ഈ ശുശ്രൂഷ തുടങ്ങിയത് തൊട്ട് പലരുടെയും ജീവിതത്തിന്മേൽ ഒരുപാട് സാക്ഷ്യങ്ങൾ പറയത്തക്ക രീതിയിൽ ദൈവം അത്ഭുതം ചെയ്തതായിട്ട് അവൻ എന്റെ അനുഭവത്തിൽ നിന്ന് പലരും എന്നെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ആമേൻ. ഈ പ്രൊഫറ്റിക്കൽ വിഷൻ എന്ന് പറയുന്നത്, ആമേൻ, ദൈവം നിന്നോടൊരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിദൂരെ വരും ദിവസങ്ങളിൽ നടക്കുന്നതാണ്. അത് നീ കണ്ടുകൊണ്ട് പ്രാർത്ഥിച്ചു തുടങ്ങിയ ദൈവപ്രവൃത്തി നടന്നിരിക്കും. ഞാൻ ദൈവവചനത്തിൽ നിന്ന് തന്നെ തെളിയിക്കാം. നിങ്ങൾക്കറിയാമോ, പ്രൈസ് the Lord, മർക്കോസിന്റെ സുവിശേഷവും ലൂക്കോസിന്റെ സുവിശേഷം മത്തായിയുടെ സുവിശേഷവും രക്തസ്രാവക്കാരിയായിരിക്കുന്ന ഒരു സ്ത്രീയെ പറ്റി പറയുന്നുണ്ട്. ചിലരോടുള്ള പ്രവചന ശബ്ദമാണ്. അവൾ കഴിഞ്ഞ 12 സംവത്സരമായിട്ട് രോഗം കൊണ്ടുവന്ന് നടക്കുകയാണ്. ഇന്ന് നിന്റെ ജീവിതത്തിന്റെ മേലൊരു രോഗമുണ്ടെങ്കിൽ അത്ഭുതമാകുന്ന വിടുതലുകൾ നിന്റെ ജീവിതത്തിന്റെ മേലെ യേശുവിന്റെ നാമത്തിൽ സംഭവിക്കുകയാണ്. പ്രാർത്ഥനയോടുകൂടി ഈ വേർഡിനെ നിങ്ങൾ ഏറ്റെടുത്തോ, നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിച്ചിരിക്കും. എന്നാൽ ദൈവത്തിന്റെ വചനം പറയുന്ന ഇപ്രകാരമാണ്, യേശു ആ വഴിക്ക് കടന്നു വരുന്നുണ്ട് എന്ന് ഈ സഹോദരി അറിഞ്ഞപ്പോ, ഹല്ലേലൂയ, ദൈവത്തിന്റെ വചനം പറയുന്നത് അവന്റെ വസ്ത്രമൊന്ന് തൊട്ടാൽ എനിക്ക് സൗഖ്യം വരും എന്ന് ഉള്ളം കൊണ്ട് പറഞ്ഞു. നോക്കിയേ, അവൾ അവളെ തന്നെ കാണുകയാണ്. കഴിഞ്ഞ 12 വത്സരം, കഴിഞ്ഞ 12 സംവത്സരം എല്ലാം നശിച്ചു. ആമേൻ. ലൂക്കോസിന്റെ സുവിശേഷം പറയുന്നത് വൈദ്യന്മാർക്ക് ഏറിയോന്ന് കൊടുത്തു, എന്നിട്ടും ശരീരത്തിന്റെ മേലൊരു സൗഖ്യം കാണാൻ പറ്റിയില്ല. ഇങ്ങനെ ഇരിക്കുന്ന സ്ത്രീ യേശുവിനെ പറ്റി ഒരറിവ് അവൾക്ക് കിട്ടിയപ്പോൾ അവളുടെ ഇമാജിനേഷൻ വർക്ക് ചെയ്തു. ആമേൻ. അവൾ അവളോട് തന്നെ പറവാനിടയായി തീർന്നു. അവൾ അവളുടെ ഉള്ളത്തിൽ നിന്നുകൊണ്ട് കാണുവാൻ തുടങ്ങി. യേശു അതിൽ പോകുന്നുണ്ട്.
ആ യേശുവിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലൊന്ന് തൊട്ടാൽ എനിക്ക് സൗഖ്യം വരുമെന്നുള്ള ചിന്ത അവളിൽ നിന്ന് തന്നെ ഉടലെടുത്തു. ആമേൻ. അതനുസരിച്ച് അവൾ പ്രവർത്തിക്കുവാൻ തുടങ്ങി. Praise the Lord. ഇത് പറഞ്ഞു തുടങ്ങിയപ്പോൾ അവളുടെ ജീവിതത്തിന്റെ മേൽ സൗഖ്യം വന്നില്ല. പക്ഷെ ഇവൾ അതിനെ ആക്ട് ചെയ്തു. ഇന്ന് പ്രൊഫറ്റിക്കിൽ നിനക്ക് ചിലത് ആക്ട് ചെയ്യാൻ പറ്റിയ, നിങ്ങളോടാണ് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്. വലിയ ദൈവപ്രവൃത്തി നിന്റെ ജീവിതത്തിന്റെ മേൽ ഈ സീസണിൽ സംഭവിച്ചിരിക്കും. ചിലരൊക്കെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, അനുഗ്രഹിക്കപ്പെട്ടിട്ടില്ല. അവർ നോർമൽ ലെവലിലായിരിക്കും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇന്ന് തൊട്ട് നിന്റെ മക്കൾ അനുഗ്രഹിക്കപ്പെടുന്നത് നിങ്ങൾ കണ്ടു പ്രാർത്ഥിക്കുക. ആമേൻ. അവർ തലതിരിച്ചായിരിക്കും ഇന്ന് നടക്കുന്നത്. അവർ അനുഗ്രഹിക്കപ്പെടുന്നതും അവർ ദൈവസഭയിൽ കടന്നു വരുന്നതും അവർക്ക് ജോലി ഉണ്ടാകുന്നതും സമൂഹത്തിൽ നല്ല രീതിയിൽ ദൈവം അവരെ മാനിക്കുന്നതൊക്കെ നിങ്ങൾ സ്വപ്നം കണ്ടുകൊണ്ട്, ആമേൻ, നിങ്ങൾ ആ വിഷയത്തിന്റെ മേൽ പ്രാർത്ഥിച്ചു തുടങ്ങിയാൽ, let me tell you my brothers and sisters, ദൈവപ്രവൃത്തി നിന്റെ കുടുംബത്തിൽ നിനക്ക് കാണാൻ പറ്റും. ശാലാ പ്രബോലിയ. അത് ചിലരുടെ ജീവിതത്തിന്റെ മേൽ ഇന്നത്തെ ഈ ദൈവശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നടക്കുകയാണ്. ഇത് ഞാൻ പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചയും ഞാൻ സൂം മീറ്റിംഗുകൾ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗുകൾ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കടന്നു പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ ലിങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും 2 മിനിറ്റിൽ താഴെയുള്ള ശബ്ദമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഞാനൊരു വോയിസ് നോട്ടായിട്ട് പ്രൈസ് the Lord അവിടെ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. നിങ്ങൾ നോക്കുക, ഈ സ്ത്രീ വിശ്വാസത്തോടുകൂടി കാൽ സ്റ്റെപ്പുകൾ എടുത്തു വെച്ചു. സംഭവിച്ചത് എന്താണെന്ന് അറിയാമോ? 12 സംവത്സരം ഉണ്ടായിരുന്ന രോഗം ഒറ്റ നിമിഷം കൊണ്ട് എൻ്റെ ദൈവത്തിന്റെ കരം അവളുടെ ജീവിതത്തിന്റെ മേൽ ചലിച്ചു. അവൾ അത്ഭുതം കണ്ടു. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ നിങ്ങളൊരു അത്ഭുതം കാണാൻ വേണ്ടി പോകുകയാണ്. നിങ്ങളൊരു അത്ഭുതം കാണാൻ വേണ്ടി പോകുകയാണ്. നിങ്ങളത് വിശ്വസിക്കുന്നുവെങ്കിൽ ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിലെ കമന്റ് സെക്ഷനിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ: ഈ 2025 ഞാൻ ഏറ്റവും അധികം ഭാരപ്പെടുന്ന വിഷയത്തിന്റെ മേൽ അത്ഭുതം കണ്ടിരിക്കും. അത് ചിലരുടെ ജീവിതത്തിന്റെ മേൽ യേശുവിന്റെ നാമത്തിൽ സംഭവിക്കുകയാണ്. രണ്ടാമത്, ഒരു ശതാധിപൻ യേശുവിന്റെ അടുക്കലേക്ക് തന്റെ ദാസന് സുഖമില്ലെന്ന് പറഞ്ഞു വന്നു.
Praise the Lord. യേശുവിനോട് കാര്യം പറയുമ്പോൾ യേശു പറയുന്നത്, ഞാൻ നിന്റെ ഭവനത്തിലേക്ക് വരാം, നീ എന്റെ ഭവനത്തിലേക്ക് വരണ്ട. അവൻ കാര്യങ്ങളെ കണ്ടു. പക്ഷേ നീ ഒരു വാക്ക് പറഞ്ഞ നോക്കിയേ, അവൻ അതിനെ കാണുകയാണ്. അവൻ അവന്റെ ഉള്ളിലുള്ളത് അവൻ പറയുകയാണ്. നീ ഒരു വാക്ക് പറഞ്ഞാൽ നീ എന്റെ ഭവനത്തിലേക്ക് വരേണ്ട ആവശ്യമൊന്നുമില്ല. നിന്റെ വേർഡിന് ട്രമൻഡസ് ആയ പവർ ഉണ്ടെന്ന് എനിക്കറിയാം. ഉറാബല ഹറ്റൽ പ്രബാല ഘടക. ഞാൻ ഈ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാനത് വിശ്വസിക്കുകയാണ്, ഞാനത് കാണുകയാണ് ആത്മാവിൽ. ചിലരുടെ ജീവിതത്തിന്റെ മേൽ നടക്കയില്ലെന്ന് പറഞ്ഞ് എഴുതി തള്ളിയ കേസുകളുടെ മേൽ, ചില ലാൻഡുമായി ബന്ധപ്പെട്ട് അവൻ ഇനി നടക്കയില്ലെന്ന് പറഞ്ഞ ആ അനുഭവത്തിന്റെ മേൽ ദൈവകരം ചലിക്കുകയാണ്. യേശുവിന്റെ നാമത്തിൽ 2025 ആറാം മാസത്തിനുള്ളിൽ തന്നെ ഒരു ദൈവപ്രവൃത്തി നീ കണ്ടിരിക്കും. സാക്ഷ്യം ചിലർ പറഞ്ഞിരിക്കും. ലാൻഡുമായി ബന്ധപ്പെട്ടത് യേശുവിന്റെ നാമത്തിൽ സംഭവിക്കുകയാണ്. യേശുവിന്റെ നാമത്തിൽ സംഭവിച്ചിരിക്കും. ആമേൻ. ആ ശതാധിപൻ പറയുന്ന എന്റെ ഭവനത്തിലേക്കൊന്നും വരണ്ട, നീ ഒരു വാക്ക് പറഞ്ഞാ മതി, നീ ഒരു വാക്ക് പറഞ്ഞാ മതി. യേശു അതിശയിച്ചു പോയി. യേശു പറഞ്ഞു, നീ പൊക്കോ, അവൻ സൗഖ്യമായിരിക്കും. എക്സാക്ട്ലി അതുപോലെ തന്നെ അവന്റെ ജീവിതത്തിന്റെ മേൽ അത് നടന്നു കണ്ടു, നടന്നു കണ്ടു. ഇന്ന് 2025 കണ്ട് പ്രാർത്ഥിക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് ചിലരോട് പറയുകയാണ്, നടക്കയില്ലെന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം ആമേൻ എനിക്കറിയാവുന്ന ഒരു സഹോദരൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, പാസ്റ്ററെ, ഒരു വലിയ നന്മ സഹോദരിയുടെ ജീവിതത്തിൽ കടന്നു വന്നപ്പോൾ അവരെന്നോട് പറഞ്ഞൊരു പദമാണ്, ഞാനിത് കണ്ട് പ്രാർത്ഥിക്കുമായിരുന്നു, എല്ലാ ദിവസവും ഞാൻ കണ്ട് പ്രാർത്ഥിക്കുമായിരുന്നു, അതിൻ്റെ നന്മയാണ് പാസ്റ്റർ ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ എന്ത് നടക്കയില്ലെന്ന് പറഞ്ഞ ആ വിഷയത്തിന്റെ മേൽ ദൈവം കടന്നു വരുന്നതും ദൈവകരം ചലിക്കുന്നതും അത് നടക്കുന്നതും നിങ്ങൾ കണ്ട് പ്രാർത്ഥിക്കുക. ദൈവപ്രവൃത്തി നിന്റെ ജീവിതത്തിന്റെ മേൽ സംഭവിച്ചിരിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. റാമാന ഹറ്റൽ പ്രബാല ഘടകസി. അത് യേശുവിന്റെ നാമത്തിൽ ചില കുഞ്ഞുങ്ങളുടെ ഭാവിയുമായി ബന്ധപ്പെട്ട് റൈസസേ റിബാല ഘടകസി പല എക്സാമുകളിൽ പരാജയപ്പെട്ടു പോയി, ഇനി എഴുതണമോ വേണ്ടയോ എന്നുള്ള ചിന്തയിലാണ് നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്. കാണുക, ആ എക്സാം നിങ്ങൾ പാസ്സായിരിക്കും. ചിലർ സാക്ഷ്യം പറഞ്ഞിരിക്കും, ആ എക്സാം ചിലർ പാസ്സായിരിക്കും. അതോടൊപ്പം തന്നെ രോഗമായി ബന്ധപ്പെട്ട് എല്ലാരും തള്ളിക്കളഞ്ഞു പാസ്റ്ററെ, ഇനി എൻ്റെ മുൻപിൽ ഒരു ഓപ്ഷൻ ഇല്ലെന്ന് പറഞ്ഞ് എൻ്റെ ശബ്ദം കേൾക്കുന്നവരുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, കാണുക, നീ നടക്കും.
നീ ചലിക്കും. നിന്റെ മേൽ ദൈവപ്രവൃത്തി ഇപ്പോൾ തന്നെ വരികയാണ്, ഇപ്പോൾ തന്നെ വരികയാണ്. ലാരമന ഹറ്റൽ പ്രബാല ഘടകസി രാമന ഘടകസി. യേശുവിന്റെ നാമത്തിൽ അത് ഇപ്പോൾ തന്നെ സംഭവിക്കുകയാണ്, സംഭവിക്കുകയാണ്. ഞാൻ ഇവിടെ പ്രാർത്ഥിക്കുമ്പോൾ വലിയ ദൈവിക ഫേവറുകൾ ചില വ്യക്തികളുടെ ജീവിതത്തിന്റെ മേൽ വന്നു ഭവിക്കുന്നത്. ഈ പ്രീശല ഭവനത്തിൽ നിന്ന്, അപ്പന്റെ ഭവനത്തിൽ നിന്ന് പ്രീശല കഴുത നഷ്ടപ്പെട്ട് പ്രീശല പ്രവാചകന്റെ അടുക്കിലേക്ക് കടന്നുപോയതാണ്. പക്ഷെ മടങ്ങി വന്നത് അവൻ രാജാവായിട്ടാണ്. ഇതുപോലെ തന്നെ ചില ദേശങ്ങളിൽ നിന്ന് ചിലർ മാറിപ്പോകുവാനിടയായി തീർന്നു. ഇപ്പോൾ എല്ലാം സൈലന്റ് ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ കടക്കുന്നത്. ആമേൻ. ചില രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് എല്ലാം സൈലന്റ് ആണ്, ഒന്നും നടക്കുന്നില്ലെന്ന് പറയുന്ന ഈ അനുഭവമാണ്. എന്നാൽ നീ തിരിച്ചു വരുമ്പോൾ എനിക്ക് നിന്നോട് കൈമാറുവാൻ ഒരു ദൈവിക ദൂതുണ്ട്. നീ രാജാവായി മടങ്ങി വരും, നീ രാജാവായി മടങ്ങി വരും. എന്റെ ആത്മീയ അർത്ഥം മനസ്സിലാകുന്നവർക്കായി ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. നീ പോയതുപോലെയല്ല, യാക്കോബ് പറഞ്ഞതുപോലെ ഒരു വടിയായിട്ടാണ് ഞാൻ പോയതെങ്കിൽ ഞാൻ തിരിച്ചു വരുമ്പോൾ എല്ലാ തലത്തിലും അനുഗ്രഹിക്കപ്പെട്ടതുപോലെ അനുഗ്രഹം നിന്റെ ഭവനത്തിൽ എന്താണെന്ന് അറിയുന്നൊരു സീസൺ ഇന്ന് തൊട്ട് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ദൈവം ചെയ്തു തുടങ്ങുകയാണ്, ചെയ്തു തുടങ്ങുകയാണ്. പ്രാർത്ഥനയോടെ ഈ വേർഡിനെ നിങ്ങൾ സ്വീകരിച്ചോ. റൂഹൽ ബാനഘടകസി. വിശ്വാസം എന്നതോ ആശിക്കുന്നതിന്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളും നിശ്ചയമാകുന്നു. 100-ാമത്തെ വയസ്സിൽ എത്തി നിൽക്കുന്ന അബ്രഹാമിനോട് ചോദിച്ചാൽ അബ്രഹാം പറയും, 100-ാമത്തെ വയസ്സാണെങ്കിലും ദൈവമാണ് എന്നോട് പറഞ്ഞതെങ്കിൽ അത് സംഭവിച്ചിരിക്കും. അതുകൊണ്ടാണ് എബ്രായ ലേഖനം 5-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്, ആശയ്ക്ക് വിരോധമായി ആശയോടെ നടന്നു കാണുന്നതായി അവൻ ദൈവത്തിൽ വിശ്വസിച്ചു. 100-ാം വയസ്സിൽ എത്തി നിൽക്കുന്ന അബ്രഹാമിനെ സംബന്ധിച്ച് അനുഗ്രഹിക്കപ്പെട്ട മകനായ ഇസഹാക്കിന് ദൈവം നൽകിക്കൊടുത്തതുപോലെ ചില വാഗ്ദത്തങ്ങളുടെ മറുപടി ഈ 2025 ജനുവരി മാസത്തിൽ നിന്റെ മേലും നിന്റെ കുടുംബത്തിന്റെ മേലും സംഭവിക്കുകയാണ്, സംഭവിക്കുകയാണ്, സംഭവിക്കുകയാണ്. രാമൻ പറഞ്ഞുകൊണ്ട് അതിനെ ഏറ്റെടുത്താണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഈ ജനം കഴിഞ്ഞ നാളുകളിൽ പ്രാർത്ഥിച്ചത് അത് സംഭവിക്കുന്നതായി ഞാൻ ആത്മാവിൽ കാണുകയാണ്. ലേറബാന ഹറ്റൽ പ്രബാല ഘടകസി. ദൈവത്തിന്റെ വചനം പറയുന്നല്ലോ, എവിടെ പ്രൊഫറ്റിക്കൽ വിഷൻ ഇല്ലയോ അവിടെ ജനം മര്യാദ കെട്ട് നടക്കുന്നു. അർത്ഥാൽ അവരുടെ ജീവിതത്തിന്റെ മേൽ ഒന്നും നടന്നു കാണുകയില്ല, ദൈവ പ്രവൃത്തിയായിട്ടൊന്നും നടന്നു കാണുകയില്ല. എന്നാൽ ഇന്ന് തൊട്ട് ഇവരുടെ ജീവിതത്തിന്റെ മേൽ ഇവർ കണ്ടതിനെ അനുഗ്രഹിക്കപ്പെടുന്നത് എന്താണ് ഇവരുടെ ജീവിതത്തിൽ അത്യാവശ്യമായുള്ളത്, അത് സംഭവിക്കുകയാണ്, സംഭവിക്കുകയാണ്. കൊലോസ്യ ലേഖനത്തിൽ ഇപ്രകാരം ഒരു പദമുണ്ടല്ലോ, സുവിശേഷം സർവ്വലോകത്തിലും എന്ന പോലെ കൊലോസിയിലും എത്തി. പക്ഷെ സുവിശേഷം എത്തിക്കഴിഞ്ഞാൽ ആ സുവിശേഷത്തിന് ഒരു പ്രത്യേകതയുണ്ട്, ഫലം കായ്ച്ചിരിക്കും. ഇവരുടെ ജീവിതത്തിന്റെ മേൽ ഈ 2025 ജനുവരി മാസം ഫലം കായ്ക്കുന്ന വർഷമായിട്ട് ഞാൻ ഡിക്ലെയർ ചെയ്യുകയാണ്. ഇത് സംഭവിച്ചിരിക്കും യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നമ്മുടെ ആത്മീയ കൂടിവരവുകൾ പാലക്കാട് വെച്ച് നടത്തപ്പെടുന്നുണ്ട്. ആ മീറ്റിംഗ് KSRTC bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നടത്തപ്പെടുന്ന. പാലക്കാട് നടക്കുന്ന മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. എല്ലാ ഞായറാഴ്ചയും 10:30 തൊട്ട് 12:30 വരെയാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന പ്രെയർ ലൈൻ എന്നറിയപ്പെടുന്ന നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ എന്നെ കിട്ടുന്നതായിരിക്കും. നിങ്ങളുടെ അസാധ്യമെന്ന് പറയുന്ന വിഷയത്തിന്മേൽ നമുക്ക് ഒരുമിച്ച് ദൈവത്തിൽ ആശ്രയിക്കാം. അത്ഭുതങ്ങൾ നടന്നിരിക്കും. നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാം. God bless you all. മറക്കരുത്, കണ്ടു പ്രാർത്ഥിക്കുക.